kozhikod മടവൂരിൽ honey trap, 3 പേർ പിടിയിലായിരിക്കുന്നു. മടവൂരിലെ വീട്ടിലേക്ക് വിളിച്ച് 1.5 ലക്ഷം രൂപ തട്ടിയെന്നാണ് കേസ്. മുഹമ്മദ് ഷഹീദ് വിവരങ്ങൾ നൽകും. ഷഹീദ്, എങ്ങനെയാണ് ഈ ട്രാപ്പിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത്? തട്ടിപ്പ് നടന്നത് എങ്ങനെയാണ്?
പക്ഷേ ആ kozhikod Kunnamangalam മടവൂരിലാണ് ഈ സംഭവം. യുവാവിനെ ഹണി ട്രാപ്പിൽ കുടുക്കി നഗ്നനാക്കി വീഡിയോ എടുത്ത് പണം തട്ടിയ കേസിലാണ് മൂന്ന് പേർ ഇപ്പോൾ കുന്നമംഗലം പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. മാവേലിക്കര ഇടിയല വീട്ടിൽ ഗൗരിനന്ദ, തിരുരങ്ങാടി സ്വദേശി അൻസിന, തിരുരങ്ങാടി പാണഞ്ചേരി സ്വദേശി മുഹമ്മദ് അഫീഫ് എന്നിവരാണ് ഇപ്പോൾ പിടിയിലായത്. ഈ മാസം 6-നാണ് ഈ കേസിനസ്പദമായ സംഭവം നടക്കുന്നത്. ഗൗരിനന്ദയും അൻസിനയും പരിചയപ്പെട്ടിരുന്ന അഴിഞ്ഞിലം സ്വദേശിയായ യുവാവിനെ മടവൂരിലെ വാടക വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ആണ് ഈ കുടുക്കിയത്. ഈ യുവാവിനെ വീട്ടിലെത്തിയ ശേഷം നഗ്നനാക്കി വീഡിയോ എടുത്ത് പണം ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് കേസിൽ പറയുന്നത്. പോലീസ് കേസ് ആ രീതിയിലാണ് എടുത്തിരിക്കുന്നത്. കയ്യിൽ പണമില്ലാത്തതിനാൽ യുവാവിന്റെ ഗൂഗിൾ പേ ഉപയോഗിച്ച് 1,45,000 രൂപ പ്രതിയുടെ അക്കൗണ്ടിലേക്ക് ഭീഷണിപ്പെടുത്തി കൈപ്പറ്റി എന്നാണ് ഇപ്പോൾ ഈ കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. സമാനമായ രീതിയിൽ മറ്റ് ഏതെങ്കിലും honey trap യുവതികളുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ യുവാവ് നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം കുന്നമംഗലം പോലീസ് അന്വേഷിച്ചു വരികയാണ്. kozhikod മാനാഞ്ചിറ വെച്ചാണ് ഇന്ന് വൈകിട്ടോടുകൂടി ഈ സംഘത്തെ കുന്നമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. പക്ഷേ.
ശരി, മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങൾ നൽകുന്നത്. എന്തായാലും ഈ സംഘങ്ങൾ കൂടുതൽ ആളുകളെ ഇത്തരത്തിൽ ട്രാപ്പിൽപ്പെടുത്തിയിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള അന്വേഷണം നടക്കുകയാണ്.